ആളുകൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. നമുക്ക് ഉരുട്ടി തരാനേ പറ്റൂ, വിഴുങ്ങേണ്ടത് നിങ്ങൾ തന്നെയാണ്. നമ്മുടെ നാടിൻ്റെ ദുർഗതി എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. മുസ്ലിം പെൺകുട്ടികൾ ധൈര്യത്തോടുകൂടി അവർ പ്രതികരിക്കാൻ തുടങ്ങിയത് എന്തുകൊണ്ടാണെന്നറിയാമോ? സഹികെട്ടിട്ട. നമ്മുടെ നാടിൻ്റെ അധോഗതിയെക്കുറിച്ച് വളരെ വ്യക്തമായി മനസ്സിലായതുകൊണ്ടാണ്. ഇപ്പോ ഈ തീവ്രവാദ കൂട്ടം പോപ്പുലർ ഫ്രണ്ട് നമ്മുടെ നാടിനെ അടക്കി ഭരിച്ച വർഷം ഏതായിരുന്നു? ഏത് മുതൽ ഏത് വർഷം വരെയായിരുന്നു ഇവരുടെ തേരോട്ടം ഈ കേരളത്തിലുണ്ടായിരുന്നത്? അപകടകരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ച് തെരുവുകൾ കൈയടക്കി പ്രതിഷേധങ്ങളും ഹർത്താലുകളും പ്രതികരണ പരിപാടികളുമൊക്കെ തുടങ്ങി പബ്ലിക്കിൽ നിന്നിട്ട് ഇവർ വെല്ലുവിളികൾ, കൊലവിളികൾ, തെറിവിളികൾ നടത്തിയത് ഏത് വർഷത്തിലായിരുന്നു? ഇവരുടെ ഹബ്ബുകൾ എന്ന് പറയുന്ന ഇവരുടെ തീവ്രവാദ ക്യാമ്പുകൾ, ഗ്രീൻ വാലിയെ പോലെയുള്ള ക്യാമ്പുകൾ ശക്തിയുക്തം നമ്മുടെ നാട്ടിൽ സ്ഥിരതയുണ്ടായത്, മെക്സെവൻ പോലെയുള്ള സംവിധാനങ്ങൾ വന്നത്, അരിയും മലരും കുന്തിരിക്കവും ആ പയ്യൻ ഒരുത്തൻ ഒരു കുട്ടിക്കാലൻ വെല്ലുവിളിച്ചത്, 10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്റെയൊക്കെ തല ഞങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞിട്ട് പോപ്പുലർ ഫ്രണ്ടുകാരൻ വന്ന് വെല്ലുവിളിച്ചത്, ഇന്നവനെ ഇന്നവനെ നിന്റെയൊക്കെ ഭാര്യമാരോട് വിധവാ പെൻഷൻ അപേക്ഷിക്കാനുള്ള ഫോം തയ്യാറാക്കി വെള്ളസാരി വാങ്ങി വെച്ചോ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് വെല്ലുവിളിച്ചത്, നിന്റെയൊക്കെ ഭാര്യമാരുടെ വീടറിയാം, നിന്റെയൊക്കെ മക്കൾ പഠിക്കുന്ന സ്കൂളുകൾ അറിയാം എന്ന് പറഞ്ഞ് ഇവർ വെല്ലുവിളിച്ചത് ഏത് കാലഘട്ടത്തിലാണ് എന്നൊന്ന് ആലോചിച്ചാൽ മതി. നിങ്ങൾക്ക് ഞാൻ പറയുന്നതിന്റെ പൊരുൾ എന്താണ് എന്ന് മനസ്സിലാകും.
ഗ്രാമത്തിൽ കേരള പോലീസിന് പോലും കാലെടുത്ത് വെക്കാൻ ഭയമായിരുന്ന ഒരു ഭീകര കേന്ദ്രം വർഷങ്ങളോളം തഴച്ചു വളർന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? ഇത് കേവലം ഒരു വാർത്തയല്ല.
ഈ കൊച്ചു കേരളക്കരയിൽ താലിബാനികളെ വെല്ലുന്ന രൂപത്തിലൊരു കേന്ദ്രം അമുസ്ലിങ്ങളുടെ തല എങ്ങനെ എടുക്കണം എന്ന് പരിശീലനം നൽകുന്ന കുട്ടികളെ വെച്ച് പോലും ആയുധ കളരികൾ നടത്തിയിരുന്ന ഒരു പരിശീലന കേന്ദ്രം ഈ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കറിയാമോ?
കേരളത്തിന്റെ ഭരണകൂടം രാജ്യസുരക്ഷയെ എങ്ങനെയാണ് പണയം വെച്ചത് എന്നതിന്റെ ഞെട്ടിക്കുന്ന ഒരു നേർസാക്ഷ്യമാണ്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അഥവാ PFI, അതിന്റെ രാഷ്ട്രീയ മുഖമായ SDPI എന്നിവയുമായി ബന്ധപ്പെട്ട് മൊത്തം 129 കോടി രൂപയുടെ സ്വത്തുക്കളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിനോടകം കണ്ടുകെട്ടിയത്.
ഇതിൽ ഏറ്റവും ഒടുവിലായി കണ്ടുകെട്ടിയ 67 കോടി രൂപയുടെ കേരളത്തിലെ സ്വത്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും രഹസ്യമായതുമായ ഒരിടമുണ്ട്. അതാണ് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്തുള്ള പുൽപ്പറ്റയിലെ ഗ്രീൻ വാലി ഫൗണ്ടേഷൻ. 24 ഏക്കർ വിസ്തൃതിയിൽ ITI degree കോഴ്സുകൾ എന്ന ലേബലിൽ വിദ്യാഭ്യാസം എന്ന വ്യാജേന പ്രവർത്തിച്ചിരുന്ന ഈ കേന്ദ്രം ദേശീയ അന്വേഷണ ഏജൻസി വിശേഷിപ്പിച്ചത് എന്താണെന്ന് അറിയാമോ? പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര കേന്ദ്രമെന്ന്. ചോദ്യം ഇതാണ്, ഈ ഭീകര കേന്ദ്രം അടച്ചു പൂട്ടണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി പരാതികൾ ഉയർന്നിട്ടും മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകൾ എന്തുകൊണ്ട് ഒരു നടപടിയും എടുത്തില്ല? കേന്ദ്ര ഏജൻസികൾക്ക് താഴെയിടാൻ സാധിച്ച ഈ കേന്ദ്രം കേരള പോലീസിന് എന്തുകൊണ്ട് ഇത്രകാലം ഒരു നടുക്കുന്ന രഹസ്യമായി തുടർന്നു? മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ മൗനം പാലിച്ചതും ആർക്ക് വേണ്ടിയാണ്?
നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ നമ്മൾ പ്രതീക്ഷിച്ചതാരുടെ കരങ്ങളിലാണോ അദ്ദേഹം പ്രവർത്തിച്ചു. നരേന്ദ്രമോദി NIA ഇറക്കി. നമ്മുടെ കേരളക്കരയിൽ അങ്ങനെ ഒരു ഭീകരത്താവളമുണ്ടെങ്കിൽ, കേരള പോലീസിനെ അതിന്റെ 7 പരിസരത്തു വരാൻ ഭയമാണെങ്കിൽ നമുക്ക് ഈ രാജ്യത്തോടാണ് കൂറെന്നും ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന രാജ്യദ്രോഹികളോട് ഒരു രൂപത്തിലും മൃദു സമീപനമോ മനുഷ്യത്വമോ കാണിക്കില്ല എന്നും ഈ രാജ്യത്തിന്റെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ തെളിയിച്ച ഒരു റെയ്ഡായിരുന്നു ഗ്രീൻ വാലിയിലെ റെയ്ഡ്. പൂട്ടിക്കെട്ടി.
ഗ്രീൻ വാലി വെറുമൊരു അക്കാദമി ആയിരുന്നില്ല. അത് പോപ്പുലർ ഫ്രണ്ടിന്റെ പഴക്കമുള്ളതും തന്ത്രപ്രധാനമായ ഒരു പ്രവർത്തന കേന്ദ്രമായിരുന്നു. 1993 മുതൽ NDF കാലഘട്ടം മുതൽക്കേ ഈ 24 ഏക്കർ വളപ്പിൽ നിഗൂഢമായ കാര്യങ്ങളാണ് നടന്നിരുന്നത്. NIAയുടെ കുറ്റപത്രത്തിലെ വിവരങ്ങൾ നമ്മുടെ രക്തം മരവിപ്പിക്കുന്നതാണ്. NIAയുടെ കണ്ടെത്തലുകൾ അനുസരിച്ച് ഗ്രീൻ വാലിയിൽ നടന്നത് ഇതായിരുന്നു: ആയുധ കായിക പരിശീലനങ്ങൾ. ഇത് കേവലം കളരിപ്പയറ്റല്ല, പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർക്ക് എന്തിനും ഏതിനും തയ്യാറാകാനുള്ള രഹസ്യവും തീവ്രമായതുമായ പരിശീലനങ്ങളാണ് ഇവിടെ നൽകിയത്. കൊലപാതകങ്ങളടക്കമുള്ള ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് നിയമത്തിന്റെ കണ്ണ് വെട്ടിച്ച് ഒളിവിൽ പോകാനുള്ള സുരക്ഷിത താവളമായിരുന്നു ഈ അക്കാദമി. മതമൗലികവാദ പ്രചരണം, വിദ്യാഭ്യാസം എന്ന മറവിൽ മതമൗലികവാദവും വിഘടനവാദ ചിന്തകളും തലച്ചോറിലേക്ക് കുത്തിവെക്കുന്ന ക്ലാസുകൾ ഇവിടെ സജീവമായിരുന്നു. തീവ്രമായ ആശയങ്ങൾ കൃത്യമായ രീതിയിൽ വീഡിയോകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ഇവിടെ നൽകി. NIAയുടെ കുറ്റപത്രത്തിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഭാഗം ഗ്രീൻ വാലിയിലെ ITIകളും കമ്പ്യൂട്ടർ ക്ലാസുകളും നടന്ന രീതിയാണ്. ഞങ്ങൾ ഗൾഫിൽ നിന്നും സമ്പാദിച്ച പണം മറ്റുള്ളവർ കൊണ്ടുപോവുകയാണ്, അതിനാൽ എല്ലാ അടിസ്ഥാനത്തിലും നമ്മൾ സ്വയം പര്യാപ്തമാവണം എന്ന വർഗീയ അടിസ്ഥാനത്തിലുള്ള ആഹ്വാനത്തോടെയാണ് ഇവിടെ ആശാരിപ്പടി തൊട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചിരുന്നത്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സമുദായത്തെ മാത്രം ലക്ഷ്യമിട്ട് അവരെ വർഗീയ അടിസ്ഥാനത്തിൽ വേർതിരിച്ച് സാമ്പത്തികവും തൊഴിൽപരവുമായ സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടി പരിശീലനം നൽകുന്നത് എന്തിനു വേണ്ടിയാണ്? ഇത് വ്യക്തമായും വിഘടനവാദത്തിലേക്കുള്ള ആദ്യപടിയായിരുന്നു. ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി ഒരു സമാന്തര സമൂഹം സൃഷ്ടിക്കാനുള്ള ശ്രമം. ഇവിടെ നിന്നും രക്ഷപ്പെട്ട ഒരു യുവാവ് പോലും ഈ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചതോടെ ഗ്രീൻ വാലിയുടെ ഇരുണ്ട സത്യങ്ങൾ പൂർണ്ണമായും പുറത്തായി. ഇത് കേവലം ഒരു പ്രാദേശിക പ്രശ്നമല്ല, കേരളത്തെ ഭീകരതയിലേക്ക് വലിച്ചിഴക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു സുസജ്ജമായ കേന്ദ്രമായിരുന്നു. ഇത്രയും ഗുരുതരമായ രാജ്യദ്രോഹപരമായ ഒരു കേന്ദ്രം വർഷങ്ങൾ
തന്നെയുമല്ല, ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ പാകിസ്ഥാൻ പോലെ സമാന്തരമായിട്ടൊരു സാഹചര്യം ഈ കേരളത്തിനകത്ത് തന്നെ ഒരുങ്ങി എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ NIA വിശേഷിപ്പിച്ചത് എന്തായിരുന്നു? കേരളം രാഷ്ട്രപതി ഭരണത്തിലാക്കേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു.
കാരണം ഒരു സംസ്ഥാന സർക്കാരിനും മതതീവ്രവാദികൾക്കെതിരെ ഉരിയാടാൻ സാധിക്കുന്നില്ല. ഒരു സംവിധാനവും ഒരു നിയമ നടപടികളും മതതീവ്രവാദികൾക്കെതിരെ എടുക്കാൻ നമ്മുടെ കേരളം ഭരിക്കുന്ന സെക്യുലറിസ്റ്റുകൾക്ക് സാധിക്കാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ സാമുദായിക കലാപങ്ങൾ വരും കാലഘട്ടങ്ങളിൽ ഇല്ലാതാക്കണമെങ്കിൽ ഈ നാട് സംസ്ഥാന ഭരണത്തിൽ നിന്നും മാറി പട്ടാള ഭരണത്തിലേക്ക്, കേന്ദ്ര ഭരണ പ്രദേശത്തിലേക്ക് വരേണ്ടത് അനിവാര്യമാണ്. കേരളത്തിൽ ഇപ്പോഴും കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണമുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ ഗ്രീൻ വാലിയൊക്കെ പെട്ടെന്ന് പൂട്ടിടാൻ സാധിച്ചത്. അതുകൊണ്ടാണല്ലോ പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാരുടെ ഒക്കെ വീടുകളിൽ ഒരു 3 മണി നേരത്ത് 13ഓളം സംസ്ഥാനങ്ങളിൽ എല്ലാ ജില്ലകളിലുമായി അവരുടെയൊക്കെ നേതാക്കന്മാരുടെ വീട്ടിന്റെ മുമ്പിലാണല്ലോ NIA വന്ന് നിന്നത്. അത്രയ്ക്ക് ജാഗ്രതയോടുകൂടി കണ്ട് മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ കേരള പോലീസ് പോലും അറിയാതെ, ഒരു കുഞ്ഞു പോലും അറിയാതെ ആ ഭീകരന്മാരെയൊക്കെ അവരുടെ വീടുകളിൽ നിന്നും തൂക്കാൻ സാധിച്ചത് അവരുടെ രാജ്യ സ്നേഹം കൊണ്ടാണ്, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകളുടെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം കൊണ്ടാണ്. അപ്പോൾ തന്നെ നമ്മുടെ ഒരുപാട് DYSPമാർ അന്ന് പറഞ്ഞിരുന്നു, ഈരാറ്റുപേട്ടയിലെ DYSP പറഞ്ഞു, കണ്ണൂരും പറഞ്ഞു, കേരളത്തിലെ 14 ജില്ലകളിലും NIA ഓഫീസുകൾ തുറക്കണം, എന്നാലല്ലാതെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകില്ല എന്നാ പറഞ്ഞത്. കാരണം ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കേരള പോലീസിനെ മതിയാകാതെ വരുന്നു. കേരള പോലീസിലെ എല്ലാവരും പ്രശ്നക്കാരാണെന്നല്ല പറയുന്നത് കേട്ടോ. ഈ രാജ്യദ്രോഹികൾക്ക് പൂട്ടിടണമെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരുകൾക്കും പറ്റാതെ വരുമ്പോൾ കേന്ദ്രം ഇവിടെ അവതരിക്കേണ്ടി വരുവാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യമുള്ളത് കൊണ്ട് ഇവരെ മത തീവ്രവാദികളോടുള്ള മൃദു സമീപനവും പ്രീണനവും നമ്മുടെ നാടിനെ തകർത്ത് തരിപ്പണമായി ആക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് കേരളമല്ല താലിബാനാണ് എന്ന് പറയത്തക്ക രൂപത്തിൽ, മലപ്പുറത്തെ ഒരു സംസ്ഥാനമാക്കി ഞങ്ങൾക്കിങ്ങ് വേണമെന്ന് പറയത്തക്ക രൂപത്തിൽ, ഞങ്ങൾക്ക് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഹിജാബ് ധരിക്കണം, നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറയത്തക്ക രൂപത്തിൽ നമ്മുടെ നാടിൻ്റെ ഒരു ഗതി അധോഗതിയായിരിക്കുന്നു, അധപ്പതിച്ചിരിക്കുന്നു. മതേതര രാജ്യം മതരാജ്യമായി മാറുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ എന്ന ഈ രാജ്യത്ത് ഇതിനകത്തുള്ളതാണ് കേരളം എന്ന് പലരും മറന്നുപോകുന്നു. അതുകൊണ്ടാണ് അൽക്കേരളമായിട്ട് നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന 10 വർഷത്തേക്ക് പള്ളികളിലെ എല്ലാ മിമ്പറുകളും ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ ഈ കേരളത്തെ ഇസ്ലാം മതരാജ്യമാക്കി മാറ്റിത്തരാമെന്നാണ് മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിച്ചത്.
കേരളത്തെ. ബാലുശ്ശേരിയുടെ ആഗ്രഹം ചെറുതാണോ എന്ന് ആഗ്രഹിച്ചു നോക്കിയേ, ആലോചിച്ച് നോക്കിയേ. അപ്പോഴാണ് നരേന്ദ്രമോദി പറഞ്ഞത്, അതിനു മുമ്പ് തന്നെ കേരളം കേന്ദ്രഭരണ പ്രദേശമാകും. അല്ലാതെ ഈ മതതീവ്രവാദികളെ എതിർക്കാനോ ഇവർക്ക് തടയിടാനോ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരുകൾക്ക് സാധിക്കും.